ഇപ്പോൾ അവർ മുഖാമുഖവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവരാളുകളെ ചോദിക്കാൻ നിർത്തും. മുഖാമുഖം ഒരു നാടകമാണല്ലോ. അവരാളുകളെ ചോദിക്കാൻ പ്രിപ്പയർഡ് ആയിട്ട് വിടും. എന്നിട്ട് അതിന് പ്രിപ്പയർഡ് ആയിട്ടുള്ള ആളുകൾ മറുപടി പറയും. എന്താ മറുപടി? എന്താ ചോദ്യം? കാര്യമായിട്ട് അവർ ചോദ്യം, ഇത് പ്രവാചകൻ ആഘോഷിച്ചിട്ടുണ്ടോ? പ്രവാചകന്റെ സഹാബത്ത് ആഘോഷിച്ചിട്ടുണ്ടോ? നാല് ഖുലഫാ റാഷിദീങ്ങൾ ആഘോഷിച്ചിട്ടുണ്ടോ എന്നാണ്. കൃത്യമായ തെളിവ് ബഹുമാനപ്പെട്ട നബിയുടെ മദ്ഹ് പറയൽ, ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മദീനത്തെ പള്ളിയിൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാരഥന്മാരായ സ്വഹാബത്തിനെ ഒരുമിച്ച് കൂട്ടി മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു മദ്ഹ്, മൗലിദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയിപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ്. പാടുകയും പറയുകയും ചെയ്യും, പദ്യമായും ഗദ്യമായും. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ മദീനത്തൊരു മിമ്പർ തന്നെ ഒരുക്കി കൊടുത്തിരുന്നു. ഇന്ന ലി ഹസ്സാന മിമ്പറൻ ഫിൽ മദീന. മദീനയിലെ മസ്ജിദുൻ നബവിയിൽ മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാൻ പ്രത്യേകമായൊരു മിമ്പർ തന്നെ ഒരുക്കി കൊടുത്തിരുന്നു എന്നതാണ്. അങ്ങനെ ഇരിക്കെ പിന്നെ എവിടെയാണ് ഇത് ബിദ്അത്താകുന്നത്, തെറ്റാകുന്നത്? ആദം മുസ്തഫാഹുല്ലാഹ്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു തെരഞ്ഞെടുത്ത മഹാനാണ് എന്ന് ബഹുമാനപ്പെട്ട സഹാബത്ത് ഇങ്ങനെ പള്ളിയിൽ, മദീനത്തെ പള്ളിയിൽ ചുറ്റും ഇരുന്നു കൊണ്ട് അവരിങ്ങനെ പറയാൻ, ആദം നബി അലൈഹി സ്വലാമിന്റെ മദ്ഹാണ് അവിടെ പറയുന്നത്. പിന്നെ അടുത്ത നിമിഷം അവർ പറയുന്നത് ഇബ്രാഹിം ഖലീലുല്ലാ വ മൂസാ കലീമുല്ലാ വ ഈസാ റൂഹുല്ലാ. ഈസാ നബി അള്ളാഹുവിന്റെ ആത്മാവാണ്, പരിശുദ്ധ ആത്മാവാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഖലീലാണ്, അള്ളാഹു തആല തെരഞ്ഞെടുത്ത പ്രവാചകനാണ് ആദം നബി അലൈഹിസ്സലാം. അങ്ങനെ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ മദ്ഹ് ഗീതങ്ങൾ, മദ്ഹ് മദീനത്തെ പള്ളിയിൽ നിന്ന് മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ നടന്നു. അത് റസൂലുള്ള എതിർത്തോ? സഹാബത്ത് അംഗീകരിച്ച കാര്യമാണ്, റസൂലുള്ള അംഗീകരിച്ച കാര്യമാണ്. അതുകൊണ്ട് റസൂലുള്ള എതിർത്തിട്ടില്ല. റസൂൽ അകലുന്നത് കേട്ടു. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ സദസ്സിലേക്ക്, നബിയുടെ മദ്ഹ് പറയുന്ന സദസ്സിലേക്ക് കയറി വരികയാണ് മദീനത്തെ പള്ളിയിൽ. അപ്പൊ സഹാബത്ത് വട്ടം ചേർന്ന് ഇങ്ങനെ മദ്ഹ് പറയാ, മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ മദ്ഹ പറയുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയാൻ, നിങ്ങൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറഞ്ഞല്ലോ, ആദം മുസ്തഫാഹുല്ലാ വ ഇബ്രാഹിമു ഖലീലുല്ലാ വ മൂസ കലീമുല്ലാ വ ഈസാ റൂഹുല്ലാ എന്നൊക്കെ പറഞ്ഞല്ലോ. വഹുവ കദാലിക്, അതങ്ങനെ തന്നെയാണ്. അവർക്ക് ആ വിശേഷണവും ആ പ്രത്യേകതയും ആ മഹത്വവും ആ പ്രവാചകന്മാർക്കുണ്ട്.
പക്ഷേ ഞാൻ ആരാണെന്ന് കൂടി നിങ്ങൾ അതിൽ ചേർക്കേണ്ടിയിരുന്നു. പ്രവാചകൻ അള്ളാഹുവിന്റെ ഹബീബ് അവിടുത്തെ മൗലിദ് ഓതുകയാണ്, അവിടുത്തെ മദ്ഹ് പറയുകയാണ്. അവിടുത്തെ ജീവിതകാലത്ത് നടന്ന സംഭവമാണ്. ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അന സയ്യിദുൽ ഉൽദി ആദം, അവിടുത്തെ പ്രത്യേകമായൊരു വിശേഷണം അവിടുന്ന് എടുത്തു പറഞ്ഞു. ഞാൻ ആദം സന്തതികളുടെ നേതാവാണ്. അന്ത്യനാളിൽ ലിവാഉൽ ഹംദ്, ആ പതാകയുടെ ഉടമസ്ഥൻ ഞാനാണ്. ഹൗലുൽ കൗസറിന്റെ ആ താക്കോൽ ചാവി എൻ്റെ കയ്യിലാണ്. ആദ്യമായി ഭൂമി പിളർന്നുകൊണ്ട് ഞാനും സിദ്ദീഖും ഫാറൂഖും സ്വർഗലോകത്തേക്ക് കടന്നു പോകും, നാളെ മഹ്ശറയിലേക്ക് പോകും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഫഖ്റ, ഞാൻ ആദം സന്തതികളുടെ നേതാവാണത് കറക്റ്റാണ്, പക്ഷെ അതൊന്നും അഹങ്കാരം പറയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സയ്യിദുന ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെ കൂടെ നിന്നുകൊണ്ട് അവിടുത്തെ മദ്ഹ് പറഞ്ഞു എന്ന് പറയുമ്പോ അവിടുന്ന് അവിടുത്തെ മൗലിദ് ഓതാൻ പ്രോത്സാഹനം കൊടുക്കുകയാണ്. അവിടുത്തെ മദ്ഹ് പാടിയ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹുവിനെ അവിടുത്തെ പുതപ്പ് സമ്മാനിച്ചു. അവിടുത്തെ മദ്ഹ് പറയാൻ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ മദീനത്തെ മിമ്പർ വെച്ചു കൊടുത്തു. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ വിഷയം, ഈ ഹദീസ് നബി തങ്ങളുടെ മൗലിദ് ഓതിയത് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് മദീനത്തെ പള്ളിയിൽ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ നബിയുടെ മദ്ഹ് ഓതിയതിൽ പറഞ്ഞതിൽ ആ വിഷയം ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ മദ്ഹ് സ്വഹാബത്ത് പറഞ്ഞത് സ്വഹാബത്ത് മൗലിദ് ഓതിയിട്ടുണ്ട്, നബി മൗലിദ് ഓതിയിട്ടുണ്ട്. ഇനി എന്താ തെളിവ്? ഇതിലപ്പുറം വേറെന്താ തെളിവ് വേണ്ടത്? ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്റെ ശർഹ് മുസ്ലിമിൽ ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്റെ കൊണ്ടുവന്ന തന്റെ സ്വഹീഹിലെ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു, ലോകപ്രസിദ്ധനായ പണ്ഡിതനാണ് മഹാനായ ഇമാം നവവി, ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് തന്റെ ശർഹ് മുസ്ലിമിൽ കൃത്യമായി രേഖപ്പെടുത്തി. ഹബീബായ ഈ പറഞ്ഞ ഹദീസിൽ, സ്വഹാബത്ത് മൗലിദോദിയ ഈ ഹദീസിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയൽ, എല്ലാ പള്ളികളിൽ വെച്ചുകൊണ്ട് ഹബീബിന്റെ മദ്ഹ് പറയൽ, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനെ ഒരുമിച്ച് കൂട്ടി മൗലിദോദിയിട്ടുണ്ടെങ്കിൽ എല്ലാ പള്ളികളിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദോദൽ അവിടുത്തെ മദ്ഹ് പറയൽ സുന്നത്താണ്.
ആരാ പറഞ്ഞത്? മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു, ലോകപ്രസിദ്ധനായ അഗ്രസ്യരായ പണ്ഡിതൻ ഇമാം നവവി റളിയല്ലാഹു അൻഹു സുന്നത്താണ് എന്ന് പറഞ്ഞാൽ സുന്നികൾക്ക് ഇതിലപ്പുറം തെളിവേതാ വേണ്ടത്? ബുദ്ധിയുള്ള നബിയെ സ്നേഹിക്കുന്ന പ്രവാചകന്റെ അനുയായി എന്ന് പറയുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായി എന്ന് പറയുന്ന ആൾക്ക് ഇതിലപ്പുറം തെളിവെന്താ വേണ്ടത്? അല്ലാത്ത ചോദ്യത്തിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരംഭ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മീലാദു ഷരീഫ് ലോകം അത് നൂറ്റാണ്ടുകളായി ആചരിച്ചു പോരുന്ന ഒരു കാര്യമാണ് അവിടുത്തെ മീലാദു ഷരീഫ്. അതിന് തെളിവ് പരിശുദ്ധ ഖുർആനിൽ തന്നെയുണ്ട്. അവിടുത്തെ മദ്ഹ് പറയാൻ, അവിടുത്തെ മീലാദ് ആഘോഷിക്കാൻ, അവിടുത്തെ ജന്മദിനത്തിൽ സന്തോഷിക്കാൻ, അവിടുത്തെ വരവിൽ സന്തോഷിക്കാൻ പരിശുദ്ധ ഖുർആൻ തന്നെ തെളിവ് പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറ സൂറത്ത് യൂനുസിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു. എന്താണ് ആ പറഞ്ഞത്? ഖുൽ, നബിയെ അങ്ങ് പറയുക, ബിഫളില്ലാഹി, അല്ലാഹുവിന്റെ ഔദാര്യം കൊണ്ട്, വബിറഹ്മതിഹി, അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ട്, ഫബിദാലിക, അതുകൊണ്ട്, ഫൽയഫ്റഹു, വിശ്വാസികൾ അവർ സന്തോഷിക്കട്ടെ. പരിശുദ്ധ ഖുർആനാ പറഞ്ഞത്. എന്ത് പറയാനുണ്ട്? അവർ സന്തോഷിക്കട്ടെ. ഈ ആയത്തിനെ മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, അൽ ഹാഫിള് സുയൂത്തി റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഗ്രന്ഥത്തിൽ കൃത്യമായി രേഖപ്പെടുത്തി. അത് വിശദീകരിച്ചുകൊണ്ട് ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു വളരെ വ്യക്തമായി രേഖപ്പെടുത്തി. എന്താ രേഖപ്പെടുത്തിയത്? സൂറത്ത് യൂനുസിലെ ബിഫളില്ലാ, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് എന്ന് പറഞ്ഞാൽ അൽ ഇൽമ്, അറിവാണ്, വിജ്ഞാനമാണ്. വബിറഹ്മത്തിഹി എന്ന് പറഞ്ഞാലോ അത് ഐ അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ഹബീബാൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബിൻ്റെ വരവിൽ, ആ ഹബീബിനെ കൊണ്ട് ഫൽയഫ്റഹൂ, അവർ സന്തോഷിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ കാര്യമാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനത്തിൽ വിശ്വാസികൾ സന്തോഷിക്കണം. അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ കാര്യമാണ്.
അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. അവിടുത്തെ ഹിജ്റ സംഘം മദീനയിലെത്തുന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. റബീഉൽ അവ്വൽ ഒന്നിന് തന്നെ മദീനക്കാര് അൻസാറുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളങ്ങനെ കാത്തിരിക്കുക, അവിടുത്തെ വരവിനെ കാത്തിരിക്കുകയാണ്. മദീനയിലെ അൻസാറുകൾ, അവിടുത്തെ ആണുങ്ങൾ, അവിടുത്തെ വലിയ വലിയ ആളുകള്, കുട്ടികളടക്കം റോട്ടിലിറങ്ങി കാത്തിരിക്കുകയാണ്. ഇനർ റസൂൽ, അല്ലാഹുവിന്റെ ഹബീബിനെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. അവരിങ്ങനെ മദീനയിലെ ഉയർന്ന കുന്നിന്റെ മുകളിലും ഈന്തപ്പന മരത്തിന്റെ മുകളിലും കയറിയിട്ട് ഞങ്ങളുടെ റസൂലെവിടെ എന്നവർ പ്രതീക്ഷിച്ചിരിക്കുമ്പോ മദീനയിൽ കൊടിയും തോരണവും അലങ്കാരമൊക്കെ ഒരുക്കി വെച്ചു. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. എല്ലാ അലങ്കാരവും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നമ്മളൊക്കെ അവിടെ നാട്ടിലൊക്കെ ചെയ്യുന്നത് പോലെ പ്രത്യേകമായ ഒരു സ്വീകരണം ഹിജ്റ നടത്തുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ ജന്മദിനമാകുന്ന റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അവിടുത്തെ ദേഹം ഏറ്റവും ഒട്ടിച്ചേർന്ന് നിൽക്കാൻ പാകപ്പെട്ട പരിശുദ്ധ മദീന, ആ മദീനയിൽ ഇന്നഹാ ത്വാബ വ ത്വയ്ബ എന്ന് പറഞ്ഞ മദീന, ഇന്നൽ ഈമാന ലയഅരിസു ഇലൽ മദീന കമാ തഅരിസുൽ ഹയ്യതു ഇലാ ജുഹ്രിഹാ എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മദീന, ആ മദീന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുൽകാൻ കാത്തിരിക്കുകയാണ്. അവിടെ എല്ലാ നിലക്കുമുള്ള സ്വീകരണം. ദഫുകളാണ് കുട്ടികളെ കയ്യിൽ, അൻസാർ കുട്ടികളെ കയ്യിൽ ദഫുകളാണ്. എന്താ നിങ്ങൾക്ക് സംശയം? ഇതൊക്കെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചതാണ്. തെളിവില്ലാത്ത കാര്യമല്ല മൗലവിമാരെ, തെളിവില്ലാത്ത കാര്യമല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തെളിവുള്ള കാര്യമാണ്. അൻസാറുകൾ കാത്തിരിക്കുകയാണ് ആര അത് ആരം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ സനിയ്യത്തുൽ വദാഇൽ. എന്നിട്ട് അവിടുത്തെ സ്വീകരിച്ച് ആനയിച്ച് മദീനയിലേക്ക് കൊണ്ടുപോയത് ദഫ് മുട്ടി പാട്ട് പാടിക്കൊണ്ടാ. കൃത്യമായിട്ട് ആ പാട്ട്, ആ മദ്ഹ് ഗീതം മുസ്ലിം ലോകം കൃത്യമായി രേഖപ്പെടുത്തി വെച്ച കാര്യമല്ലേ? ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ച കാര്യമല്ലേ? ത്വലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈന മദഅ ലില്ലാഹി ദാഇ അയ്യുഹൽ മബ്ഊസു ഫീന ജിത ബിൽ അംദിൽ മുതാഇ ജിത ശറഫ്തൽ മദീന മർഹബാ യാ ഖൈറ ദാഇ. ഇത്ര മനോഹരമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീന സ്വീകരിച്ച ഹബീബിനെ ആനയിച്ച് കൊണ്ടുപോയി മദീനയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബൂ തൽഹത്തുൽ അൻസാരിയും അബൂ അയ്യൂബിനുൽ അൻസാരി റളിയല്ലാഹു അൻഹുമയും അവർ സ്വീകരിച്ച ആ സ്വീകരണം അല്ലേ? എത്ര കൃത്യമാണ്. എന്നിട്ടാ പറയുന്നത് ഒരു ആഘോഷം ഉണ്ടായിട്ടില്ല, ഒരാഘോഷം ഉണ്ടായിട്ടില്ല. പറയാൻ ഉറക്കുന്നുണ്ടല്ലോ. വല്ലാത്ത തൊലിക്കട്ടി തന്നെയാണ് വഹാബികളെ നിങ്ങൾക്ക്. റബീഉൽ അവ്വൽ വരുമ്പോൾ നിങ്ങൾക്ക് ഹാലിളകും. പണ്ട് ഇബിലീസ് നാല് സന്ദർഭത്തിലാ കരഞ്ഞത്. ഒന്ന്, അവനെ സ്വർഗത്തു നിന്ന് ഇങ്ങോട്ട് പുറത്താക്കിയപ്പോ, അവൻ ശപിക്കപ്പെട്ടതായ നേരത്ത്, പിന്നെ അവൻ കരഞ്ഞ് കൂക്കി വിളിച്ചത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജന്മദിനത്തിലാണ്. ആ ജന്മദിനത്തിലാണ് അവൻ അങ്ങനെ കരഞ്ഞത്. എന്ന് പറഞ്ഞാൽ നബിയുടെ ജനനത്തിൽ അവന് സന്തോഷമല്ല, അവൻ അട്ടഹാസമാണ്. അങ്ങനെയുള്ള ഇബിലീസിന്റെ അനുയായികളാണ് ഈ നബിദിനാഘോഷം എന്ന് പറയുന്ന ഹബീബിനെ സ്മരിക്കുന്ന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വാസികളുടെ മനസ്സാന്തരത്തിലേക്ക് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഹബീബിന്റെ മദ്ഹുർ റസൂൽ, ഹബ്ബുർ റസൂലി ബുന്നബി വമദ്ഹുഹു ഖൈറുൽ അമൽ. ഹബീബിനെ കുറിച്ച് അവിടുത്തെ പ്രിയം വെക്കലും അവിടുത്തെ മദ്ഹ് പറയലും ഖൈറുൽ അമലാൻ മഹാന്മാരെ എഴുതി വെച്ചു. എന്തിനേറെ അവിടുത്തെ മദ്ഹ് പറയൽ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ, അവിടുത്തെ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ മദ്ഹ് പറയൽ സുന്നത്താണ് എന്ന് ഇമാം നവവിയെ പോലെയുള്ള പണ്ഡിതന്മാർ എഴുതി വെക്കുമ്പോൾ നമുക്ക് ഇനി എന്താണ് നോക്ക നോക്കി നിൽക്കേണ്ടതുള്ളത്? നമുക്കിനി ഇതിലപ്പുറം വേറെ തെളിവെന്താ വേണ്ടത്? വഹാബികൾക്ക് തെളിവ് കൊണ്ടുകൊടുത്താൽ അവര് പറയും ഖുർആനിലുണ്ടോ എന്ന്. ഖുർആനിൽ നിന്ന് തെളിവ് കൊടുത്താൽ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കും. ഹദീസിൽ നിന്ന് തെളിവ് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവര് പറയും നബിയും സഹാബത്തും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഖുർആനിലും ഹദീസിലും പോലും ലൊഅഫ് ലഈഫ് കണ്ടെത്തുന്ന ആളുകളാണിവർ. അത്രമാത്രം അല്പജ്ഞരും വിഡ്ഢികളുമാണവർ. അതുകൊണ്ടാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ ഒരു സന്തോഷവുമില്ലാതെ റബീഉൽ അവ്വൽ മാസം വന്നു കഴിഞ്ഞാൽ കൊഞ്ഞനം കുത്താനും കളിയാക്കാനും വാൾ പോസ്റ്റും പോസ്റ്ററുമായിട്ട് രംഗത്തിറങ്ങുന്ന അതുകൊണ്ടാണ്. ഇപ്പൊ നമ്മളെ വീടുകളിലൊക്കെ ഓരോരുത്തർ ഇറങ്ങുക അപ്പോ പോസ്റ്ററുമായിട്ട് നബിദിനം അനിസ്ലാമികം ബിദ്അത്ത്, അതുകൊണ്ട് ചർച്ചാവേദി, തുറന്ന അവസരം, വേദി, മുഖാമുഖം. ഉം കാണാം നമുക്ക് നിങ്ങളെ മുഖാമുഖം, നിങ്ങളെ മുഖാമുഖം കാണാൻ. എന്താ ഇപ്പൊ നിങ്ങളെ മുഖാമുഖം? ചോദ്യം ചോദിക്കാൻ ഒരാളെ തയ്യാ കുറച്ച് ആളുകളെ തയ്യാറാക്കുക, അവിടുന്ന് പുറത്തുനിന്ന് നാടകം കളിക്കുക. എന്താ നിങ്ങളെ തെളിവ്? ഫാക്കിഹാനിയുടെ കുറച്ച് ഉദ്ധരണികൾ അല്ലേ? ഫാക്കിഹാനി നബിദിനത്തെ അല്ല അദ്ദേഹം വിമർശിച്ചത്, മറ്റൊരു കാര്യത്തെയാണ്.
ഇനി അങ്ങനെ തന്നെ ആണെന്ന് വെക്കുക, അതിനെ കൃത്യമായി ഖണ്ഡിച്ചുകൊണ്ട് മഹാനായ ലോകപ്രസിദ്ധനായ പണ്ഡിതൻ ഹാഫിള് സുയൂത്തി തന്റെ ഹാവിലിൽ ഫത്താവ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ആഘോഷ പരിപാടി അത് മുസ്ലിം ലോകത്ത് നാള് മുമ്പ് മുതലേ ഉള്ള കാര്യമാണ് എന്ന് രേഖപ്പെടുത്തിയെന്ന് മാത്രമല്ല, അന്ന് നടക്കുന്ന പരിപാടി എന്താ? ഹറാമിയത്തല്ല, പുതിയ കാര്യങ്ങളല്ല, ഖുർആൻ പാരായണമാണ്, അന്നദാനമാണ്, സ്വദക്കാദാനധർമ്മങ്ങളാണ്. ഖുർആൻ പാരായണം, ഭക്ഷണ വിതരണം അല്ലേ, ഹബീബിന്റെ മദ്ഹ് പറയുക, ഇത് നല്ല ആചാരമാണ് എന്നാണ് ഇമാം നവവി റളി ഇമാം ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്റെ ഹാവിയിൽ രേഖപ്പെടുത്തിയത്. അത് നല്ല ആചാരമാണ്. അന്നേ ദിവസം ഖുർആൻ ഓതുന്നു, റസൂലിന്റെ മദ്ഹ് പറയുന്നു, വിശുദ്ധമായ ചടങ്ങുകൾ നടത്തുന്നു, അതോടൊപ്പം തന്നെ അന്നദാനം നടത്തുന്നു. ഇത് ഇസ്ലാമിൽ പാടില്ലാത്ത കാര്യമല്ല, പാടില്ലാത്ത കാര്യമാണ്, പാടില്ലാത്ത കാര്യമാണ് എന്ന് ഈ ഇമാമികളാരും പറഞ്ഞിട്ടില്ല. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നബിദിനാഘോഷത്തെ മുസ്ലിം ലോകം അംഗീകരിച്ച മഹാന്മാർ, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ, ഇമാം ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി, അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ എതിർത്തിട്ടുണ്ടോ? എന്നിട്ടല്ലേ നബി ചെയ്തോ സഹാബത്ത് ചെയ്തോ എന്ന് ചോദിക്കേണ്ടത്. നബി ചെയ്ത തെളിവുകൾ അത് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചെന്ന അയിമത്ത് മുജ്തഹിദീങ്ങൾ, അല്ലാതെ റസൂലിൽ നിന്നും സഹാബത്തിൽ നിന്നുള്ള കാര്യങ്ങൾ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നത് സലഫു സാലിഹീങ്ങളാണ്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കാൻ നമുക്കറിയില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് അത് മനസ്സിലാക്കിയത് സ്വഹാബത്താണ്. സഹാബത്തിനെ മനസ്സിലാക്കിയ കാര്യങ്ങൾ നമുക്ക് പകർന്നത് താബിയുകളാണ്, മഹാന്മാരായ അയിമത്ത് മുജ്തഹിദീങ്ങളാണ്, സലഫു സ്വാലിഹീങ്ങളാണ്. ഖുർആനിനും ഹദീസിനും അവരുടെ വ്യാഖ്യാനമാണ് നമ്മൾ അവലംബിക്കേണ്ടത്. വഹാബികൾക്ക് പറ്റിയ ഏറ്റവും വലിയ ഭീമ അബദ്ധം എന്താണെന്ന് ചോദിച്ചാൽ അവർ സ്വയം വ്യാഖ്യാതാക്കളാണ്, അവർ സ്വയം മുജ്തഹിദുകളാണ്, അവർ സ്വയം മുജ്തഹിദുകളാണ്. അവർ സ്വന്തം ഖുർആനിനെ ഹദീസിനെ വ്യാഖ്യാനിച്ചാണ് ആളുകളെ കൊണ്ട് പറഞ്ഞു കൊടുക്കുന്നത്. അവർ കണ്ടെത്തുന്നത് എന്താണ്? അവരുടെ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ചുകൊണ്ട്. എന്നാൽ അവരുടെ വെള്ളിയാഴ്ച ഖുത്ബ നടത്തുന്നുണ്ടല്ലോ, അതവരുടെ ബുദ്ധി തീരുമാനിച്ചതാണ്, അല്ലാതെ ഹദീസോ ഖുർആനായത്തോ ഉണ്ടായിട്ടല്ല. പരിശുദ്ധമായ വെള്ളിയാഴ്ച ജുമുഅയിൽ അവർ ഖുത്ബ നിർവഹിക്കുന്നത് അർക്കാനഹ വ തവാബിയഹ കുല്ലുഹ അറബിയ, കെ എം മൗലവി പോലും പറഞ്ഞ കാര്യമാണ്. മഹാന്മാരായ ഫുഖഹാ അവരുടെ കിതാബുകളിൽ അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ പറഞ്ഞ കാര്യമാണ്. വെള്ളിയാഴ്ച ഖുത്ബ അത് അറബി ഭാഷയിലായിരിക്കൽ അതിൻ്റെ അർക്കാനാണ് എന്ന്, അതിൻ്റെ ഷർത്തുകളിൽപ്പെട്ടതാണ് എന്ന്. ഷർത്തില്ലാതെ മഷ്റൂത്ത് ഉണ്ടാകുമോ? എന്നിട്ട് അതിനൊരായത്തോ ഹദീസോ തെളിയിക്കാൻ സാധിക്കാത്ത ഈ ഇവറ്റകൾ നബിദിനാഘോഷത്തിന് തെളിവുണ്ടോ? അതാണ് ഡസൻ കണക്കിന് തെളിവ്. മൗലവി പിടിച്ചോ. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ.
ആ ആയത്തിൽ പരാമർശിച്ച റഹ്മത്ത് ആരാ? പറയൂ. ആ ആയത്തിൽ പരാമർശിച്ച റഹ്മത്ത് ആരാ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ആയത്ത് കണ്ട റസൂലുള്ളാഹിന്റെ സഹാബത്ത് മൗലിദോതി അതിനെ ബഹുമാനപ്പെട്ട നബി പ്രോത്സാഹിപ്പിച്ച ഹദീസ് കണ്ട മഹാന്മാരായ അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ അവരുടെ കിതാബിൽ ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹാജ് തങ്ങള്, മഹാനായ ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്കലാനി തങ്ങള്, മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങള്, ഹാഫിദ് സുയൂത്തി തങ്ങള്, അവരെല്ലാം കൃത്യമായി തന്നെ അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നല്ല കാര്യമാണ്, നല്ല വിധത്തിൽപ്പെട്ടതാണ്. അല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്ത കാര്യമല്ല. എത്രത്തോളം ആ നബിദിന മീലാദ് ആഘോഷത്തെ അനു അനുകൂലിച്ചുകൊണ്ട് അതിനെ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അതിനെ അംഗീകാരം കൊടുത്തുകൊണ്ട് മഹാനായ ഹാഫിദ് സുയൂത്തി തങ്ങൾ തൻ്റെ ഹാവിലിൽ ഫതാവയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അക്കൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ നുബുവ്വ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിച്ചതായ സമയത്ത് ഏഴാമത്തെ ദിവസം അവിടുത്തെ പിതാമഹനാകുന്ന അബ്ദുൽ മുത്തലിബ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ അക്കീക്ക അറുത്തിട്ടുണ്ട്. അവിടുത്തെ അക്കീക്ക ആ ഒരു സുന്നത്തായ കർമ്മം തൻ്റെ വെല്ലിപ്പ നടത്തിയിട്ടുണ്ട്. പക്ഷേ വെല്ലിപ്പ നടത്തിയത് അറിയുകയും ചെയ്യും. എന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നുബുവത്തിന് ശേഷം നാൽപ്പതാമത്തെ വയസ്സിന് ശേഷം പ്രവാചക ലബ്ധിക്ക് ശേഷം ഹബീബായ നബി തങ്ങൾ അക്കൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ നുബുവ്വ, നുബുവത്തിന് ശേഷം നബി തങ്ങൾ അവിടുത്തേക്ക് വേണ്ടി അക്കീക്ക അറുത്തു. അക്കീക്ക രണ്ടാമത്തെ തവണ ആവർത്തിക്കൽ സുന്നത്തുള്ള കാര്യമല്ല. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്, ഇമാം സുയൂത്തി തങ്ങൾ തൻ്റെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്, അക്കീക്ക രണ്ടാം തവണ ആവർത്തിക്കേണ്ട കാര്യമല്ല. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തൻ്റെ ഈ ഒരു അക്കീക്ക പ്രസവിച്ച് ഏഴാം ദിവസം വല്യപ്പ അറുത്ത അക്കീക്ക വീണ്ടും നബി തങ്ങൾ നുബുവത്തിന് ശേഷം ആവർത്തിച്ചത് അവിടുത്തെ ജന്മദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി. ഇതടിസ്ഥാനത്തിലാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ നബി തങ്ങളുടെ മീലാദ് ആഘോഷ പരിപാടിയെ അംഗീകരിച്ചത്. മാത്രമല്ല ഹദീസിൽ ഇനി തെളിവ് വേണം, ധാരാളം തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഹദീസിൽ ധാരാളം ബഹുമാനപ്പെട്ട ഖതാദ റളിയല്ലാഹു അൻഹു, അൻ അബീ ഖതാദ റളിയല്ലാഹു അൻഹു ഖാല, അദ്ദേഹം പറയാണ്, അന്ന അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് തങ്ങളോട് സുഇല അൻ സൗമി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ സംബന്ധിച്ച് ഹബീബായ തങ്ങളോട് ചോദിക്കപ്പെട്ടു.
ഫഖാല, തിങ്കളാഴ്ച നബിയെ എന്തിനാ നിങ്ങൾ തിങ്കളാഴ്ച തോറും നോമ്പ് നോൽക്കുന്നത് എന്ന് നബി തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ ഹബീബ തങ്ങൾ പറഞ്ഞു, ദാലിക യൗമുൻ ഫീഹി വുലിത്തു. ദാലിക യൗമുൻ, അതൊരു വല്ലാത്ത ദിവസമാ സഹാബത്തെ. എന്തിനാ തിങ്കളാഴ്ച നിങ്ങൾ നോമ്പ് നോക്കണത് എന്നല്ലേ? എന്തിനാ നബി അതിന് മറുപടി പറയേണ്ട ആവശ്യമുണ്ടോ? അത് ഞാനൊരു ആചാരം ചെയ്യുന്നു, ഒരു കർമ്മം ചെയ്യുന്നു പറഞ്ഞാ പോരെ. നബിയോട് ആ ചോദ്യം ചോദിച്ച ആള് ഒരു ലക്ഷ്യം വെച്ചിട്ടായിരിക്കും ചോദിച്ചത്. പക്ഷെ റസൂൽ അപ്പ കൊടുത്ത മറുപടി നോക്ക് നിങ്ങൾ. എന്തിനാ തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നത് ചോദിച്ചപ്പോൾ ഹബീബ തങ്ങൾ പറഞ്ഞു, ദാലിക യൗമുൻ, അതൊരു വല്ലാത്ത ദിവസമാണ്. ഉലിത്തു ഫീഹി, ആ ദിവസത്തിലാണ് ഞാൻ പ്രസവിച്ചത്, ആ ദിവസത്തിലാണ് ഞാൻ പ്രസവിച്ചത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദിവസത്തിലാണ് ഞാൻ പ്രസ അഥവാ എൻ്റെ ജന്മദിനമാണത്. ആ ജന്മദിനത്തിൽ ഞാനൊരു പുണ്യകർമ്മം ചെയ്യുന്നു. അതാണ് ഞാൻ അനുഷ്ഠിക്കുന്ന സുന്നത്ത് നോമ്പ്. എല്ലാ തിങ്കളാഴ്ചയും സുന്നത്ത് നോമ്പ് നോൽക്കാൻ കാരണം അതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സുന്നത്ത് നോമ്പ് നോൽക്കുന്നു, നമുക്ക് സുന്നത്ത് നോമ്പ് നോൽക്കാം. അതല്ല അന്നത്തെ ദിവസം ഖുർആൻ പറഞ്ഞ സന്തോഷം രേഖപ്പെടുത്താം. എന്താ അതിന് കുഴപ്പം? ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാരായ ആളുകൾ അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ നബിയുടെ പേര് സ്വലാത്ത് ചെല്ലാൻ പറയും. ഈ സ്വലാത്തിനെ കളിയാക്കുന്ന ആളുകളാണല്ലോ ഈ പറയുന്ന വഹാബികൾ. അവർ സ്വലാത്തിനെ കളിയാക്കുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് അവർ കളിയാക്കിയത്. അവർ പറഞ്ഞത് സുന്നികള് ചെല്ലുന്ന സലാത്ത്, നാരിയത്തു സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ്, സ്വലാത്തു തിബ്, സ്വലാത്തു താജ്. നാരിയത്തു സ്വലാത്തിനെ കുറിച്ച് പറയുന്നത് നരകത്തിന്റെ സ്വലാത്ത് എന്നാണ് വഹാബികളെ എല്ലാ മൗലവിമാരും പ്രസംഗിക്കുന്നത്. ഇപ്പൊ അവരെവിടെ എത്തി? എന്താ അവരെ സ്ഥിതി? അവരൊരു പ്രസംഗം തുടങ്ങുമ്പോൾ സ്വലാത്ത് എല്ലാവരും കുറച്ച് വാക്കുകൾ, അത് അവരുണ്ടാക്കുന്ന, അവരെ വക ഉണ്ടാക്കുന്നതാണ്. അവരെ വക സലാത്ത് ഉണ്ടാക്കുന്നു അവര്, അതവർക്ക് പ്രശ്നമില്ല. പലതും അവർ ഉണ്ടാക്കി ചെല്ലുന്നുണ്ട്, ഉണ്ടാക്കി പറയുന്നുണ്ട്. അവിടെയൊന്നും ഇവർ തെളിവ് ചോദിക്കുന്നില്ല. നോക്കൂ നിങ്ങൾ ഖുതുബ പരിഭാഷ. അള്ളാഹുവിന്റെ റസൂൽ വെള്ളിയാഴ്ച ഖുതുബ അവിടുന്ന് പല രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സച്ചരിതരായ സ്വഹാബത്ത് സഞ്ചരിച്ചിട്ടുണ്ട്, ഖുലഫാ റാഷിദീങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ മണ്ണിലേക്ക് തന്നെ സ്വഹാബത്ത് വന്നിട്ടുണ്ട്. പതിനാലോളം പള്ളികൾ ചാലിയം മുതൽ കാസർഗോഡ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ സ്വഹാബത്ത് ഉണ്ടാക്കിയതാണ്. ആ പള്ളികളിൽ ഒരു പള്ളിയിൽ പോലും ഖുതുബ പരിഭാഷയില്ല. The first mosque in India, ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി എന്ന് പറയുന്ന കൊടുങ്ങല്ലൂർ പള്ളി, ചേരമാൻ മസ്ജിദ്, ആ പള്ളിയിൽ പോലും പരിഭാഷയില്ല. അവിടെ അറബിയിലാ ഖുതുബ.
എന്നാൽ ഇവരോ ഖുത്ബ എന്ന് പറഞ്ഞാൽ പ്രസംഗമല്ലേ, പ്രസംഗം അത് തിരിയണ്ടേ? അപ്പൊ അത് തിരിയണമെങ്കിൽ ബാർബർ ഷോപ്പിലെ കസാര തിരിയും പോലെ തിരിയണമെന്നൊക്കെ ബുദ്ധി കൊണ്ട് തീരുമാനിച്ച ആ ഇവരുടെ അലിമദനി മൊറയൂര് തന്നെ കൃത്യമായി പറയുന്നുണ്ട്, നമ്മൾ ഖുത്ബ മലയാളത്തിലാക്കുന്നതിന് എന്താ ഇപ്പൊ നമ്മുടെ കയ്യിൽ തെളിവ്? ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ? സഹാബത്ത് പഠിപ്പിച്ചോ അള്ളാഹ് റസൂൽ പഠിപ്പിച്ചോ? ഇല്ല, അത് ബുദ്ധിയോട് തീരുമാനിച്ചാണ് അലിമദനി മൊറയൂര് പറയുന്നുണ്ട്. അലിമദനി മൊറയൂര്. എന്താ കാരണം? ഇവർക്കതിന് തെളിവില്ല, തെളിവില്ല. പിന്നെ എന്തിനാ അവർക്ക് തെളിവ്? സ്വലാത്ത്.